ഇന്ത്യയിലെ മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ റോയൽ എൻഫീൽഡ് പൂണ്ട് വിളയാടുകയാണ്. ഹണ്ടർ, ബുള്ളറ്റ്, ക്ലാസിക് പോലുള്ള 350 സിസി മോഡലുകൾ കൂടുതൽ വിൽപ്പന നേടുമ്പോൾ എതിരാളികളായ പല കമ്പനികളും ഇതിനോട് കിടപിടിക്കാൻ പെടാപ്പാടുപെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്ലാഗ്ഷിപ്പ് ബൈക്കുകൾക്ക് രൂപം കൊടുക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ തീരുമാനമെടുക്കുന്നത്. അതിന് കൂട്ടുകൂടിയതാവട്ടെ അമേരിക്കൻ വമ്പന്മാരായ ഹാർലി ഡേവിഡ്സണുമായും. അങ്ങനെ ഈ കൂട്ടുകെട്ടിലെ ആദ്യത്തെ മോഡലായി ഹാർലി X440 രൂപമെടുത്തു. സംഭവം ഹിറ്റായതോടെ ചില മാറ്റങ്ങളോടെ ഹീറോയും 440 സിസി എഞ്ചിനോടെ ഇതിന്റെ മറ്റൊരു പതിപ്പും ഇന്ത്യക്കായി സമ്മാനിക്കുകയുണ്ടായി. അതാണ് Maverick 440 എന്ന മോട്ടോർ സൈക്കിൾ. അവതരണവും ബുക്കിംഗും 2024 ഫെബ്രുവരിയിൽ തന്നെ ഉണ്ടായതാണെങ്കിലും ഡെലിവറി ഇതുവരെ ആരംഭിക്കാൻ കമ്പനിക്കായിരുന്നില്ല. പക്ഷേ ഏപ്രിൽ മാസം തന്നെ മാവറിക്കിനെ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് കമ്പനി അറിയിക്കുകയും ചെയ്തിരുന്നു. ദേ ഇപ്പോൾ കൃത്യമായ തീയതിയും പുറത്തുവിട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഹീറോ മോട്ടോകോർപ്പ്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Maverick 440 വിഷുവിന്റെ പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ 15 മുതൽ നിരത്തുകളിലേക്ക് എത്തും. ബേസ്, മിഡ്, ടോപ്പ് എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലാണ് Hero Maverick 440 വാഗ്ദാനം ചെയ്യുന്നത്. ഇവയ്ക്ക് യഥാക്രമം 1,99,000, 2,14,000, 2,24,000 എന്നിങ്ങനെ ഇന്ത്യയിലെ എക്സ് ഷോറൂം വില വരുന്നത്. മാവറിക് ഹീറോയുടെ പ്രീമിയം ഡീലർഷിപ്പുകൾ വഴി മാത്രമേ വിൽക്കൂ. മാർച്ച് 15-ന് മുൻപ് മോട്ടോർ സൈക്കിൾ ബുക്ക് ചെയ്ത ആളുകൾക്ക് 10,000 രൂപ വില മതിക്കുന്ന ആക്സസറികളുടെ കിറ്റും സ്പെഷ്യൽ സമ്മാനമായി ലഭിക്കും. ഹാർലി ഡേവിഡ്സൺ X440 ഒരു ക്രൂയിസർ സ്റ്റൈലാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ ആധുനികവും റെട്രോ ഘടകങ്ങളും സംയോജിപ്പിച്ച് മസ്കുലർ ഇന്ധന ഫ്യുവൽ ടാങ്ക് ഫീച്ചർ ചെയ്യുന്ന റോഡ്സ്റ്റർ ഡിസൈനാണ് Maverick 440 പിന്തുടർന്നിരിക്കുന്നത്. ബൈക്കിന്റെ ഫ്യുവൽ ടാങ്ക്, കഫൻ, ഫെൻഡറുകൾ എന്നിവയ്ക്കായി മെറ്റൽ പാർട്സുകളാണ് ഹീറോ മോട്ടോകോർപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ലൈറ്റിംഗ് എല്ലാം LED ആണെന്നതും മോട്ടോർ സൈക്കിളിനെ മോഡേൺ ആക്കുന്ന കാര്യമാണ്. അതേസമയം ഡിജിറ്റൽ സ്പീഡോമീറ്റർ ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ഉൾപ്പെടുത്തുകയും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുമുണ്ട്. കോളുകളും SMS അലേർട്ടുകളും മ്യൂസിക് പ്ലേബാക്കും ടേൺ ബൈ ടേൺ നാവിഗേഷനുമെല്ലാം വൃത്താകൃതിയിലുള്ള LED headlamp, LED tail light, bulbs, fuel tank, muscular ലൈനുകൾ എന്നിവ പോലുള്ള സിഗ്നേച്ചർ ഘടകങ്ങളുടെ ശക്തമായ റോഡ് പ്രസൻസ് മോട്ടോർ സൈക്കിളിനുണ്ട്. Stubby tail section, scoop out single piece seat എന്നിവയാണ് ഹീറോയുടെ മോഡേൺ റെട്രോ ബൈക്കിനെ വേറിട്ട് നിർത്തുന്നത്. ഇന്നേ വരെ ഹീറോ പുറത്തിറക്കിയതിൽ വെച്ച് ഏറ്റവും പ്രീമിയമായ മോഡലാണ് പുതിയ Maverick 440. Harley Davidson X440 മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിനാണ് Maverick 440 പതിപ്പിനും തുടിപ്പേകുന്നത്.
ഈ 440 cc single cylinder air oil cooled engine 6000 ആർപിഎമ്മിൽ പരമാവധി 27 ബിഎച്ച്പി പവർ ഔട്ട്പുട്ടും 4000 ആർപിഎമ്മിൽ 36 എൻഎം പീക്ക് ടോർക്കും നൽകാൻ ശേഷിയുള്ളതാണ്. ഹാർലി ബൈക്കിന്റെ ടോർക്കിനേക്കാൾ 2 എൻഎം കുറവാണ് മാവറിക്കിന്. സിറ്റി റൈഡിനും ഹൈവേ യാത്രക്കാർക്കും സുഗമമായ റൈഡിംഗ് അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് ലോ എൻഡ് ടോർക്കിന് മുൻഗണന നൽകുന്നതിനായി എഞ്ചിൻ കാലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഹീറോ പറയുന്നു. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. സ്റ്റീൽ ട്രെല്ലിസ് ഫ്രെയിമിലാണ് വാഹനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നതിനായി മുൻവശത്ത് 43 mm ടെലിസ്കോപ്പ് ഫോർക്കുകളും പിന്നിൽ ഏഴ് തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്യുവൽ ഷോക്കുകളുമാണ് ഹീറോ മാവറിക് 440 മോട്ടോർ സൈക്കിളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവ രണ്ടിനും 130 mm ട്രാവലും ലഭിക്കും. ബ്രേക്കിങ്ങിനായി മുന്നിൽ 320 mm ഡിസ്കും പിന്നിൽ 240 mm ഡിസ്കും ഡ്യുവൽ ചാനൽ എബിഎസും മാവറിക്കിൽ നൽകുന്നുണ്ട്.